ഭൂമിയുടെ ആഴങ്ങളിൽ നടക്കുന്ന നിഗൂഢമായ ചലനങ്ങളുടെ ഫലമായി ഉപരിതലത്തിൽ സംഭവിക്കുന്ന നടുക്കുന്ന കുലുക്കമാണ് യഥാർത്ഥത്തിൽ ഭൂകമ്പം. ഒരു നിമിഷം കൊണ്ട് നാടിനെയും നഗരത്തെയും തകർത്തെറിയാൻ ശേഷിയുള്ള ഈ പ്രകൃതി ദുരന്തം മനുഷ്യനെ അവന്റെ നിസ്സഹായതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. സമീപകാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും തെക്കേ അമേരിക്കയിലും ഇന്തോനേഷ്യയിലും റഷ്യയിലും ഉണ്ടായ ശക്തമായ ഭൂകമ്പങ്ങൾ ഈ ഭീതിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും ഭൂകമ്പങ്ങൾ എപ്പോൾ എവിടെ സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ നമുക്ക് കഴിയില്ല. ഭൂകമ്പങ്ങളുടെ കാരണം മനസ്സിലാക്കാൻ ഭൂമിയുടെ ഘടനയെക്കുറിച്ചും നന്നായി അറിയണം. നമ്മുടെ ഭൂമിയുടെ പുറംപാളി വലിയ പാറക്കഷ്ണങ്ങളാൽ നിർമ്മിതമാണ്. ഇവയെ ടെക്ടോണിക് പ്ലേറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. ഈ പ്ലേറ്റുകൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചലനം മൂന്ന് തരത്തിലാണ് ഉള്ളത്. കൺവെന്റർ ബൗണ്ടറികൾ, അതായത് രണ്ട് പ്ലേറ്റുകൾ പരസ്പരം കൂട്ടിയിടിക്കുക. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു പ്ലേറ്റ് മറ്റൊന്നിന് താഴേക്ക് തെന്നി നീങ്ങുന്നു. അടുത്തത് ഡൈവർജന്റ് ബൗണ്ടറികളാണ്, അതായത് പ്ലേറ്റുകൾ പരസ്പരം അകന്നു മാറുക. മറ്റൊന്ന് ട്രാൻസ്ഫോം ബൗണ്ടറികളാണ്, പ്ലേറ്റുകൾ പരസ്പരം ഉരസി നീങ്ങുക. ഈ ചലനങ്ങൾ കാരണം പ്ലേറ്റുകൾക്കിടയിൽ വലിയ തോതിലുള്ള സമ്മർദ്ദം രൂപം കൊള്ളുന്നു. ഈ സമ്മർദ്ദം അതിന്റെ പരമാവധിയിൽ എത്തുമ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് വിടുകയും ഭൂകമ്പമായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഈ ഊർജം തരംഗങ്ങളായി ഭൂമിയിലൂടെ സഞ്ചരിച്ച് നാശനഷ്ടങ്ങളും ഉണ്ടാക്കുന്നു. ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കുന്നത് റിക്ടർ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ വർഷം ലോകമെമ്പാടും രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങൾ ഭീതിജനകവുമാണ്. ഓരോ സംഭവവും ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിലൊന്നാണ് തെക്കേ അമേരിക്കൻ ഭൂകമ്പം. തെക്കേ അമേരിക്കയുടെയും അന്റാർട്ടിക്കയുടെയും ഇടയിലുള്ള ഡ്രേക്ക് പാസേജ് എന്ന ജലാശയത്തിനു സമീപമുണ്ടായ ഭൂകമ്പം ആദ്യഘട്ടത്തിൽ എട്ട് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തി. പിന്നീട് ഏഴ് പോയിന്റ് അഞ്ചായി ഇത് കുറഞ്ഞു. വലിയ സുനാമി ഭീഷണിക്ക് ഇത് കാരണമായെങ്കിലും ഭാഗ്യവശാൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. ഈ പ്രദേശം പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന ഭൗമശാസ്ത്രപരമായി വളരെ സജീവമായ മേഖലയ്ക്ക് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ഇവിടെ പ്ലേറ്റ് ചലനങ്ങൾ സജീവമാണ്. അടുത്തത് ഇന്തോനേഷ്യൻ ഭൂകമ്പമാണ്. തെക്കേ അമേരിക്കൻ ഭൂകമ്പത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്തോനേഷ്യയിൽ അഞ്ച് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്. ഇരുപത്തൊമ്പത് പേർക്ക് പരിക്കേറ്റ ഈ സംഭവം പസഫിക് റിംഗ് ഓഫ് ഫയറിന്റെ ഭാഗമായി ഇന്തോനേഷ്യയുടെ സ്ഥിരം ഭൂകമ്പ മേഖലകളിൽ ഒന്നാണ്. അഗ്നിപർവ്വതങ്ങളുടെ സാന്നിധ്യവും ടെക്ടോണിക് പ്ലേറ്റുകളുടെ നിരന്തരമായ ചലനങ്ങളും ഇന്തോനേഷ്യയെ ഭൂകമ്പങ്ങൾക്കും സുനാമികൾക്കും കൂടുതൽ ദുർബലമാക്കുന്നു. മറ്റൊന്നാണ് റഷ്യൻ ഭൂകമ്പം. റഷ്യയുടെ കിഴക്കൻ കാംചത്ക മേഖലയിലുണ്ടായ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ആധുനിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഒന്നാണ്. ഇതും പസഫിക് റിംഗ് ഓഫ് ഫയറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂകമ്പം റഷ്യ, ജപ്പാൻ, ഹാവായ് തുടങ്ങിയ രാജ്യങ്ങളിലെ തീരങ്ങളിൽ വലിയ തിരമാലകൾക്കും കാരണമായി. ഈ ഭൂകമ്പങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ഭൂമിയുടെ ആന്തരിക ഘടനയുടെ സ്വാഭാവികമായ ചലനങ്ങളാണിവ. എന്നിരുന്നാലും ഇത്തരം ദുരന്തങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നത് ജനങ്ങളിൽ ഭീതിയും പരിഭ്രാന്തിയും ഉണ്ടാക്കുന്നു. ഭൂകമ്പങ്ങൾ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്.
അതിലൊന്നാണ് കെട്ടിടങ്ങളുടെ തകർച്ച. ശക്തമായ ഭൂകമ്പങ്ങൾ കെട്ടിടങ്ങളെ തകർത്തെറിയുകയും ജീവാപായം ഉണ്ടാക്കുകയും ചെയ്യുന്നു. മറ്റൊന്നാണ് സുനാമി. കടലിനടിയിൽ സംഭവിക്കുന്ന ഭൂകമ്പങ്ങൾ വലിയ തിരമാലകൾ ഉണ്ടാക്കി സുനാമിയായി രൂപപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി നാലിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമി ഇതിനൊരു ഉദാഹരണമായി കണക്കാക്കാം. മാത്രമല്ല, മലയോര പ്രദേശങ്ങളിൽ ഭൂകമ്പങ്ങൾ മണ്ണിടിച്ചിലിനും പാറവീഴ്ചയ്ക്കും കാരണമാകുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയും ഇതിൽ പെടുന്നുണ്ട്. വൈദ്യുതി, ജലവിതരണം, ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവ തകരാറിലാകുന്നു. സാമ്പത്തിക നഷ്ടവും പ്രധാന ഘടകമാണ്. കെട്ടിടങ്ങൾ, പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ പുനർനിർമ്മാണത്തിന് വലിയ തുക ചെലവഴിക്കേണ്ടി വരുന്നു. ഭൂകമ്പങ്ങളെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതിനാൽ ദുരന്തങ്ങളെ നേരിടാൻ നാം എപ്പോഴും സജ്ജരായിരിക്കണം. അതിരുകളുള്ള കെട്ടിടങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഭൂകമ്പത്തെ ചെറുക്കാൻ ശേഷിയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുക. ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ ഭൂകമ്പ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വ്യാപകമായി ഉപയോഗിക്കുന്നു. പൊതുജന അവബോധം ഇതിൽ നിർണായകമാണ്. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകുക. Drop, cover and hold on എന്ന തത്വം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും സജ്ജമായ സേനകളെ ഒരുക്കണം. എമർജൻസി കിറ്റും തയ്യാറാക്കി വെക്കണം. അതായത് വെള്ളം, ഭക്ഷണം, മരുന്ന്, ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നിവ ഉൾപ്പെടുന്ന ഒരു എമർജൻസി കിറ്റ് വീട്ടിൽ എപ്പോഴും സൂക്ഷിക്കുക. ദുരന്തബാധിതരെ വേഗത്തിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാനും വൈദ്യസഹായം നൽകാനും വേണ്ട നടപടികളും സ്വീകരിക്കണം. അടുത്തിടെയുണ്ടായ ഭൂകമ്പങ്ങൾ പ്രകൃതിയുടെ ശക്തിയുടെ പുതിയ ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഈ പ്രതിഭാസങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ശാസ്ത്രജ്ഞർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രതിസന്ധികളെ നേരിടാൻ കൂടുതൽ മികച്ച സാങ്കേതിക വിദ്യകളുടെ ദുരന്ത നിവാരണ പദ്ധതികളും ആവശ്യമാണ്. ഭൂമിയുമായി ഇണങ്ങി ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ദുരന്തങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.